ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ സുധാകരനും വി ഡി സതീശനും. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിശീർഷ ഫണ്ട് വിനിയോഗത്തിൽ കേരളം ഒന്നാമത്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. വിവാദ ലേഖനവുമായി ബന്ധപ്പെട്ട congress MP Shashi തരൂരിന് നല്ല ഉപദേശം നൽകിയെന്ന് കെ സുധാകരൻ പറഞ്ഞു. എന്താണ് ആ ഉപദേശമെന്ന് നിങ്ങൾ വായിച്ചെടുത്താൽ മതിയെന്നും സുധാകരൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ശശി തരൂരിനെ പ്രവർത്തക സമിതിയിൽ നിന്ന് പുറത്താക്കണോ എന്ന കാര്യം ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ വളർച്ച സംബന്ധിച്ച് തരൂരിന് അറിയില്ലെന്നും പഠിപ്പിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. മുൻപ് കെ-റെയിൽ വിഷയത്തിലും തരൂർ പ്രസ്താവന നടത്തി, പിന്നീട് കാര്യങ്ങൾ പഠിപ്പിച്ചപ്പോൾ തിരുത്തിയെന്നും സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രതിശീർഷ ഫണ്ട് വിനിയോഗത്തിൽ കേരളം ഒന്നാമതെന്ന് നീതി ആയോഗ് റിപ്പോർട്ട്. 18 മുതൽ 23 വരെ പ്രായപരിധിയിലുള്ളവർക്ക് വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ പണം ചിലവിടുന്നതിലാണ് കേരളം മുന്നിൽ തുടരുന്നത്. അതേസമയം രാജ്യത്താകെ സംസ്ഥാനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ചിലവഴിക്കുന്ന വിഹിതം ഇടിഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നു. പോട്ട ഫെഡറൽ ബാങ്കിൽ നിന്ന് 15 ലക്ഷം രൂപ കൊള്ളയടിച്ച സംഭവത്തിൽ പ്രതിയുടെ മൊഴിയിലെ വിശദാംശങ്ങൾ പുറത്ത്. ബാങ്കിലെ പണം മുഴുവനായി എടുത്തുകൊണ്ടുപോകണമെന്ന ഉദ്ദേശമുണ്ടായിരുന്നില്ലെന്നും തനിക്ക് ആവശ്യമുണ്ടായിരുന്ന പണം കിട്ടിയെന്നുറപ്പായതോടെയാണ് ബാങ്കിൽ നിന്ന് പോയതെന്നും ഇയാൾ മൊഴി നൽകി. ബാങ്ക് മാനേജർ കത്തികാട്ടിയ ഉടൻ മാറിത്തന്നെന്നും പ്രതിയായ റിജോ പോലീസിനോട് പറഞ്ഞു. വെളുപ്പാങ്കാലം മുതൽ വെള്ളം കോരിയിട്ട് സന്ധ്യയ്ക്ക് കുടമുടയ്ക്കുന്നത് പരിഹാസ്യമാണെന്ന് ശശി തരൂരിനെ അതിരൂക്ഷമായി വിമർശിച്ച congress മുഖപത്രം വീക്ഷണം. കേരളത്തിലെ ഇടത് സർക്കാരിനെയും നരേന്ദ്രമോദിയെയും പ്രകീർത്തിച്ച ശശി തരൂർ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ UDFന്റെ വിജയപ്രതീക്ഷയെ കുരുതി കൊടുക്കരുതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. പീഡനക്കേസിൽ നടൻ സിദ്ദിഖ് കുറ്റക്കാരനെന്ന് പോലീസ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത യുവതിയെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു. ഇതിന് ദൃശ്യങ്ങളും സാക്ഷിമൊഴികളുമുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നതിന് മുൻപ് തന്നെ നടി പീഡനം വെളിപ്പെടുത്തിയ സാക്ഷികളുണ്ടെന്നും പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കി. പത്തനംതിട്ട പെരുന്നാട് CITU പ്രവർത്തകൻ ജിതിൻ കൊല്ലപ്പെട്ട കേസിൽ 5 പ്രതികൾ കൂടി പിടിയിലായി. ഇതോടെ കേസിലെ എല്ലാ പ്രതികളും പിടിയിലായിട്ടുണ്ട്. കേസിലെ പ്രധാന പ്രതി ജിഷ്ണു ഉൾപ്പെടെയുള്ള 5 പേരെയാണ് ഇന്ന് പിടികൂടിയത്. ഇവരെ റാന്നി പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തു വരികയാണ്. 3 പേർ നേരത്തെ പിടിയിലായിരുന്നു. നിഖിലേഷ്, വിഷ്ണു, ശരൺ, സുമിത്, മനീഷ്, ആരോമൽ, മിഥുൻ, അഖിൽ എന്നിവരാണ് കേസിലെ പ്രതികൾ.
തെക്കുകിഴക്കൻ യുഎസിലെ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും 9 മരണം, നൂറുകണക്കിന് ആളുകളാണ് കുടുങ്ങിക്കിടക്കുന്നത്. നദിയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഒട്ടേറെ കാറുകളാണ് റോഡുകളിൽ അപകടത്തിൽപ്പെട്ടത്. കാറുകളിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായുള്ള രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഡൽഹി NCRൽ ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ട മണിക്കൂറുകൾക്ക് ശേഷം ബീഹാറിലും ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. ഡൽഹിയിൽ ഉണ്ടായതിന്റെ തുടർചലനമാണോ ബീഹാറിൽ അനുഭവപ്പെട്ടത് എന്നതിൽ വ്യക്തതയില്ല. അതേസമയം 10 കിലോമീറ്റർ ആഴത്തിലാണ് ഇതിന്റെ പ്രഭവ സ്ഥാനമെന്നാണ് ദേശീയ ഭൂകമ്പ പഠന കേന്ദ്രം പറയുന്നത്. തിക്കിലും തിരക്കിലും പെട്ട 18 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിനു ശേഷവും തിരക്കൊഴിയാതെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ. സ്ത്രീകളും കുട്ടികളും അടക്കം ആയിരക്കണക്കിന് യാത്രക്കാരാണ് ട്രെയിനിൽ കയറാനായി പാടുപെടുന്നത്. കുംഭമേള തീർത്ഥാടകരുടെ അനിയന്ത്രിത തിരക്കാണ് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്നത്. യുഎസ് സർവകലാശാലകളിലെ ഗവേഷണത്തിനായുള്ള കോടിക്കണക്കിന് ഡോളർ ധനസഹായവും ശാസ്ത്ര മേഖലയിലെ തൊഴിൽ ശക്തിയും വെട്ടിക്കുറയ്ക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തിനെതിരെ ശാസ്ത്രജ്ഞർ. ട്രംപിന്റെ ഏറ്റവും അടിയന്തര ഭീഷണികൾ തങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് അമേരിക്കയിലെ ഏറ്റവും പഴക്കം ചെന്ന ശാസ്ത്ര സമൂഹങ്ങളിലൊന്നിന്റെ വാർഷിക സമ്മേളനം ചൂണ്ടിക്കാട്ടി. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.